ജ്യോതിഷത്തിൻ്റെ വാതായനങ്ങൾ തുറക്കുന്ന വനദുർഗ ജ്യോതിഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും അർത്ഥമായ സ്വാഗതം. ഇന്ന് തറവാട്ട് ക്ഷേത്രങ്ങളിലിരിക്കുന്ന തറവാട് ദേവതകൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പരദേവതകൾ അവർക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും അവരുടെ ഒരു അനുഗ്രഹം, ഒരു അനുകൂലം തറവാട്ടംഗങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഗുണത്തിലേക്ക് വരാത്തത് എന്തുകൊണ്ട്? ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് പല ആളുകളും കുടുംബ പരദേവതയുടെയും കുടുംബ ക്ഷേത്രത്തിൻ്റെയും പുറകെ പോയി അത് ക്ലിയറാക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത്രയും പുറകെ നടന്ന് വർഷത്തൊരു ഉത്സവം നടത്തി ലക്ഷങ്ങൾ പൊടി പൊടിച്ചിട്ടും അവർക്ക് ഒരു ഗുണം കിട്ടാത്തത് എന്തുകൊണ്ട്? പലരും ചോദിച്ച ചോദ്യമാണ്. ഞങ്ങളെല്ലാ ദിവസവും വിളക്ക് കത്തിക്കുന്നുണ്ട്, വർഷത്തിലൊരിക്കൽ നല്ലൊരു പൂജ കൊടുക്കുന്നുണ്ട്, ഉത്സവം നടത്തുന്നുണ്ട്, മാസത്തിലൊരു പൂജ കൊടുക്കുന്നുണ്ട്, എന്നിട്ടും അവരെന്താണ് നമുക്ക് അനുകൂലമാവാത്തത്? പലരും ചോദിച്ച ഒരു ചോദ്യം, എന്താണ് കാരണം? അതിന് പണ്ട് കാലത്ത് നിങ്ങളുടെ തറവാട്ടിലെ കാർന്നോരോ മുത്തപ്പനോ ഗുരുവായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ പാരമ്പര്യത്തിലുള്ള ആരോ ഒരാൾ ഉപാസിച്ച് സേവിച്ച് കൊണ്ടുവന്ന് വച്ചതാണ്. അത് തറവാട്ട് ദേവതകൾ ക്ലിയർ ദേവതകൾക്ക് തറവാട്ടുകാർക്ക് നല്ലൊരു മുന്നോട്ട് പോകാനുള്ള തലമുറയുണ്ടാവാൻ മുന്നോട്ട് പോകാനുള്ള വഴി കാണിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ആ karnor കൊണ്ടുവന്ന് വെച്ച കാലഘട്ടത്ത് എങ്ങനെയാണോ ആ karnor അല്ലെങ്കിൽ ആ muthappan അല്ലെങ്കിൽ ആ കൊണ്ടുവന്ന് വെച്ച വ്യക്തി പൂജിച്ചിരുന്നത്, ആ രീതിയിൽ തന്നെ നമ്മൾ ഇപ്പോഴും അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിനു പകരം അവർ വല്ല മാവിൻ ചോട്ടിലോ പ്ലാവിൻ ചോട്ടിലോ മണ്ണിലേക്കൊക്കെ വെച്ചേക്കണം. നിങ്ങളത് തറ പണിത് കഴിഞ്ഞു കുറച്ച് കാലത്തിന് ശേഷം അത് അമ്പലമാക്കി മാറ്റിക്കണം. അമ്പലത്തിനുള്ളിൽ താഴിട്ട് പൂട്ടിയിട്ട് അങ്ങനെ തുറക്കുമ്പോൾ അനുഗ്രഹവും അടയ്ക്കുമ്പോൾ പൂട്ടിയിടലും. അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ മഴയും വെയിലും കൊണ്ടിരിക്കുന്ന ആൾക്കാർ മഴയും വെയിലും കൊണ്ട് തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നത്, നിങ്ങളുടെ നിങ്ങൾ ഈ അമ്പലമാക്കി കഴിഞ്ഞപ്പോൾ അതിന് തന്ത്രം വന്നു, ക്ഷേത്രതന്ത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്കിയപ്പോൾ നിങ്ങൾ ഒരു പൂജാരീനെ വച്ചു. നിങ്ങൾ പൂജിക്കേണ്ട സ്ഥാനത്ത് ആ പൂജാരി വന്ന് വർഷത്തൊരിക്കൽ തന്ത്രി വന്ന് ഒക്കെയാണ് പൂജ. അപ്പോൾ നിങ്ങൾക്കും ആ മൂർത്തിക്കും ഇടയിൽ ആര് വന്നു? ആ തന്ത്രി വന്നു, ആ പൂജാരി വന്നു. ഇങ്ങനെ വരുമ്പോൾ അവർക്ക് അവർ നിങ്ങളെ ക്ഷണിച്ചിട്ട് വരുന്നതാണ്. അവർ വന്ന് അവരെ പൂജയും കഴിഞ്ഞ് അവർ പോകും. നിങ്ങൾ കൊടുക്കുന്ന ദക്ഷിണയും എന്താണെന്ന് വെച്ചാൽ തന്ത്രിയായാലും മന്ത്രിയായാലും പോകും. അവരവരുടെ ജോലി കഴിഞ്ഞ് പോകാനാണ്. അവരെന്താണ് അവിടെ ചെയ്യുന്നത്? അവർ പഠിച്ച ഉപാസനയിലുള്ള പൂജാതി കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ നിങ്ങളും ആ മൂർത്തിയായിട്ട് എന്താണ് ബന്ധം? ഒരു ബന്ധവും അവിടെ വന്നില്ല. അപ്പോൾ ഈ വേറൊരാൾ, സത്യം പറഞ്ഞാൽ നിങ്ങൾ കൂലിക്ക് വിളിച്ച ആൾ അവിടെ പൂജ ചെയ്യുമ്പോൾ അവർക്ക് ആ കൂലി കൊടുത്ത് അവർ പോയി. അവർ ചെയ്യുന്ന പൂജ അവിടെ ഇരിക്കുന്ന ദേവി ദേവതമാര് സ്വീകരിക്കുകയും ആ ദേവിക്കും ദേവതമാർക്കും ദോഷമില്ല, ഈ ഇരിക്കുന്ന പൂജാരിമാർക്കും പ്രശ്നമില്ല, അവരും പോകും. തറവാട്ടിൻ്റെ അംഗങ്ങൾക്ക് തലമുറ നാശവും തറവാട് നശിക്കലും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഞങ്ങൾ പൂജ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, ലക്ഷങ്ങൾ മുടക്കി, എന്നിട്ട് ഇവരെന്താ അനുഗ്രഹിക്കാത്തത് എന്ന് ചോദിക്കുന്നവരോടാണ് പറഞ്ഞത്, കൂലിക്കാളെ വിളിച്ച് പൂജിക്കുമ്പോൾ ആലോചിക്കണം. അപ്പോൾ പറയും, നിങ്ങൾക്ക് ഞങ്ങൾക്ക് പൂജിക്കാറിഞ്ഞൂടാ, നിങ്ങളുടെ karnor എങ്ങനെ കൊണ്ടുവന്നു അത് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക. നിങ്ങളുടെ തലമുറയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വയ്ക്കുന്ന ഒരു തിരി, നിങ്ങൾ വയ്ക്കുന്ന ഒരന്നം അവർ സ്വീകരിക്കും. ഇങ്ങനെ തന്നെയാണ് ഏത് കാരണവന്മാരെയും കൊണ്ടുവന്നേക്കണം. അങ്ങനെ തന്നെയാണ് അവരെ നോക്കേണ്ടത്. അതിൽ നിങ്ങളവിടെ തറ പണിത്, ക്ഷേത്രം പണിത്, അതിൻ്റെ ഇടയിൽ പൂജാരിയും തന്ത്രിനെയും കൊണ്ടുവന്നു. അപ്പോൾ മൂർത്തിക്കും ആ ഈശ്വരനും ആ വ്യക്തി തറവാട്ട് അംഗങ്ങൾക്കും ഇടയിൽ ഇവർ വരുമ്പോൾ നിങ്ങൾക്കാണ്, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ് ഇവരെ കുടുംബ പരദേവതയായിട്ട് തറവാട്ട് ദേവതയായിട്ട് കൊണ്ടുവന്ന് വച്ചേക്കുന്നത്. അത് നിങ്ങൾ അതിന് വേണ്ടി പൂജാധിക നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പൂജയും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ കുറച്ച് പുഷ്പം വേണ്ട, ഒരു തിരിയും കത്തിക്കുക, എന്തെങ്കിലും ഒരു അന്നവും കൊടുക്കുക. ഇത്ര ഉള്ളൂ പണ്ട് കാലത്ത്. അന്ന് ഇത് പണ്ട് തന്ത്രവും മന്ത്രവും ഒന്നും ഉണ്ടായില്ല വെറുതെ. അങ്ങനെയാണ് പല തറവാടുകളും നശിഞ്ഞ് ഇന്ന് അതിൻ്റെ പുറകെ ആൾക്കാർ നടക്കുന്നത് ശരിയാക്കാൻ വേണ്ടി. അപ്പം എന്താണ്, അവർ ജ്യോതിഷം നോക്കുമ്പോൾ ജ്യോതിഷക്കാരും ഈ പൂജാതി കർമ്മം ചെയ്യുന്നവരും തമ്മിൽ ടൈപ്പാണ് അവർ ചെയ്യും. അവിടെ അവർ പോയി ചെയ്യുമ്പോൾ അവരെ അവർ പഠിച്ച സാധനമാണ് ചെയ്യണത്. അല്ലെങ്കിൽ അല്ലാണ്ട് തറവാട്ടുകാർക്ക് karnor പറഞ്ഞിട്ട് ഇന്ന കാര്യത്തിനാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങ നിങ്ങളെല്ലാം ആരും ചെയ്യണമില്ല. അങ്ങനെ അവിടെ തറവാട് സ്വയം നശിച്ച് ഇല്ലാണ്ടാവും. അസുഖങ്ങളും ജനിക്കുന്ന തലമുറക്ക് വൈകല്യങ്ങളും മാനസിക സംഘർഷങ്ങളും മാനസിക ബുദ്ധിമുട്ടും ഒക്കെ ആവും. എവിടെ പോയി നോക്കിയാലും തറവാട്ട് ദേവത കോപിച്ചിരിക്കുന്നു. എന്താണ് കോപിച്ചതെന്ന് നോക്കുമ്പോൾ അതാരും പറയുമില്ല. കാരണം ജ്യോതിഷം നോക്കുന്നവനും കർമ്മം ചെയ്യുന്നവനും അവർ അന്നത്തിന് വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരന്നം നോക്കും. നിങ്ങൾ സ്വയം നിങ്ങൾ വയ്ക്കുന്ന രുചി, നിങ്ങൾ വയ്ക്കുന്ന അന്നം, ഇത്രേ ഉള്ളൂ ആ തറവാട്ട് ദേവതകൾ നോക്കാം. ഇടയിൽ ആൾക്കാർ വരുമ്പോൾ എന്താണ്, നിങ്ങളുടെ കുടുംബത്തിന് തറവാട്ടിന് ഐക്യം ഉണ്ടാവില്ല. ചേരിപ്പോര്, വാക്പോര്, തമ്മിത്തല്ല്, കലഹം, ഇത് ഇതിൻ്റെ പുറകെ ഫ്രീ ആണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആണ് ഇത് ക്ഷയിക്കുന്നതും നശിക്കുന്നതും. ഇത് പലർക്കും അറിയാൻ പാടില്ല. കാരണം ഇത് ചെയ്യുമ്പോൾ പലർക്കും തൊഴിൽ വരെ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരതിന് സമ്മതിക്കാത്തത്. പേടിച്ച് നിന്നിട്ട് യാതൊരു കാര്യമില്ല. സ്വന്തം നിലനിൽപ്പിന് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ karnor എങ്ങനെയാണോ ആരെങ്കിലും ഒരാൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും നോക്കിയിരുന്നത്, അതേപോലെ തറവാട്ട് മൂർത്തികളെ നോക്കുമ്പോൾ അവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.